ഫോക്‌ലാൻഡ് ഡിസൈൻ ഡെവലപ്മെന്റ് ശില്പശാല സമാപിച്ചു.
ഈ ഓണം പവറാവും. 28 വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy EMI, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.
പയ്യന്നൂർ ഫോക്‌ലാൻഡ് കേന്ദ്രത്തിൽ ഒരു മാസക്കാലമായി സംഘടിപ്പിച്ച ഡിസൈൻ ഡെവലപ്മെന്റ് ശില്പശാല സമാപിച്ചു. പ്രിയ ഗോപാൽ സ്വാഗതവും ഫോക്‌ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് ചിത്ര ചരിത്രകാരൻ കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു 50 വർഷം മുൻപാണ് ഈ ചിത്രങ്ങൾ തേടി അലയാൻ തുടങ്ങി. കേരളത്തിന്റെ തെക്കൻ ഭാഗത്തെ പ്രാചീന ചിത്രങ്ങളെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ, അതായത് ഒരു 75 വർഷം മുൻപേ തന്നെ, 75-അല്ല, എനിക്ക് തോന്നുന്നത് ഏകദേശം 100 വർഷമായി.
ചരിത്രത്തെയും കാലഘട്ടങ്ങളെയും അടയാളപ്പെടുത്തുവാനുള്ള ഏറ്റവും ലളിതവും മനോഹരവുമായ മാധ്യമം ചിത്രകലയാണെന്ന് കെ കെ മാരാർ അഭിപ്രായപ്പെട്ടു. തൃശൂർ Handicraft Service Centre Assistant Director ദർശന രാഘവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗോപാലകൃഷ്ണൻ, വിക്രം രാജ്, പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരൻ കരിവള്ളൂർ രത്നകുമാർ, അൽക്ക ടി ജെ, വിജയ് പ്രതാപ്, വിജയകുമാർ എം കെ, ഷമ്മി നടക്കൽ, സിജി മോഹൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. രേഷ്മ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ശില്പശാലയിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ചുമർചിത്ര രചനയുടെ വിവിധ തലങ്ങളെക്കുറിച്ചും നൂതന സാങ്കേതിക, സാമ്പത്തിക, വിപണന വശങ്ങളെക്കുറിച്ചും ഒരു മാസക്കാലം നൽകിയ പരിശീലനം പങ്കാളികളെ ഈ രംഗത്ത് പുത്തൻ വഴികൾ തുറക്കാൻ പ്രാപ്തരാക്കിയതായി മാറി. News bureau, Payyanur.
ഈ ഓണം പവറാവും. 28 വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy EMI, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.